ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ അല്ലു അർജുന്റെ വസതിയിലേക്ക് പോലീസ് എത്തി അല്ലു അർജുനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തെ ദൃശ്യങ്ങളാണ്. നമുക്ക് കൂടെ ഭാര്യയെ കാണാം. ജൂബിലി ഹിൽസിലെ അല്ലു അർജുന്റെ വസതിയിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്.
Pushpa 2-ന്റെ പ്രീമിയർ ഷോയ്ക്കിടെ ഉണ്ടായ ദുരന്തത്തിൽ, തിയേറ്ററിലുണ്ടായ ദുരന്തത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഒരു വനിത മരിച്ചിരുന്നു. ആ വിഷയത്തിലാണിപ്പോൾ തെലുങ്ക് സൂപ്പർ സ്റ്റാർ Allu Arjun അറസ്റ്റായിരിക്കുന്നത്. ഈ വർഷാന്ത്യത്തിലെ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന Pushpa 2-വിന്റെ തിയേറ്ററിലെ വളരെ വിജയകരമായ പ്രദർശനത്തിനിടെയാണ് അതിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച Allu Arjun അറസ്റ്റിലാവുന്നത്.
അല്ലു അർജുന്റെ ഭാര്യ സ്നേഹ റെഡ്ഡിയെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് തന്നെ എത്തിയാണ് പോലീസ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്.
സിനിമാ സമാനമായ രംഗങ്ങൾ ഒക്കെയാണ് ഉള്ളത്. പുഷ്പയെ പോലെ വളരെ ഈസി ആയിട്ടാണ് അദ്ദേഹം അറസ്റ്റിനെ നേരിടുന്നതെന്ന് തോന്നുന്നു. ഒരു കപ്പ് കോഫി അല്ലു അർജുന്റെ കയ്യിൽ കാണാം.
അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദും കൂടെയുണ്ട്. അദ്ദേഹവും അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദും പോലീസിനൊപ്പം ഒരുപക്ഷെ സ്റ്റേഷനിലേക്ക് വരുമെന്ന് പറയുകയാണ്. പക്ഷെ തടയുന്നുണ്ട് Allu Arjun.
അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളാണിവ.
Pushpa 2 ഒരുപക്ഷെ ചരിത്രം രചിച്ചുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിൽ 1000 കോടിയൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ പുഷ്പയായി തകർത്ത് അഭിനയിച്ച അല്ലു അർജുന ഇങ്ങനെ ഒരു ആന്റി ക്ലൈമാക്സ് സംഭവിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ക്ലാരിറ്റി കുറവുണ്ട്. 4 ദിവസം മുൻപാണ് ഈ വിഷയത്തിൽ FIR register ചെയ്തത്. സന്ധ്യ തിയേറ്ററിലാണ് തിക്കും തിരക്കിനുമിടയിൽപ്പെട്ട ഒരു സ്ത്രീ മരിച്ചത്. 25 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി അല്ലു അർജുനും നിർമ്മാണ കമ്പനിയും ആ കുടുംബത്തിന് നൽകിയിരുന്നു.
അല്ലു അർജുനെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന, അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീധരനുണ്ട്. ശ്രീധരൻ, ഇപ്പോ ചില നാടകീയമായ രംഗങ്ങൾ. അല്ലു അർജുൻ അറസ്റ്റിന് സമ്പൂർണ്ണമായും വഴങ്ങിയിട്ടുണ്ട്. അദ്ദേഹം സ്ക്രീനിലെ പുഷ്പരാജാകാൻ യഥാർത്ഥ ജീവിതത്തിൽ ശ്രമിച്ചിട്ടില്ല. പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, അവർ ആ വാഹനത്തിൽ കയറി പോകുന്നു. ഇനി എന്താണ് ബാക്കിയുള്ള നടപടിക്രമം? ആരാധകർ വിവരം അറിഞ്ഞ് തടിച്ചുകൂടുന്ന സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവിധ സുരക്ഷാ മുൻകരുതലുകളും എടുത്തിട്ടാണ് അല്ലു അർജുന്റെ അറസ്റ്റിലേക്ക് പോലീസ് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയും വലിയ ഒരു താരത്തെ, ആരാധക പിന്തുണയുള്ള ഒരു താരത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ തടിച്ചുകൂടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ടാണ് പോലീസ് എത്തി ഇദ്ദേഹത്തെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസും ബോധപൂർവം ദേഹോപദ്രവം ഏൽപ്പിക്കലും അടക്കം ഭാരതീയ ന്യായ സംഹിതയിലെ 3 വകുപ്പുകൾ ചുമത്തിയാണ് ചിക്കട്പള്ളി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ അദ്ദേഹത്തെ ഹാജരാക്കുമെന്നുള്ളതാണ് ഹൈദരാബാദ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മജിസ്ട്രേറ്റ് മുൻപിൽ ഹാജരാക്കി ജാമ്യം ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അത് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും എന്നുള്ള വിവരം തന്നെയാണ് ഹൈദരാബാദ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചുള്ള വിവരമാണ് ഞാൻ നൽകുന്നത്. ഏതായാലും നേരത്തെ ഈ കേസിൽ തിയേറ്റർ ഉടമ, മാനേജർ, സെക്യൂരിറ്റി മാനേജർ, അല്ലു അർജുന്റെ സെക്യൂരിറ്റി, പേഴ്സണൽ സെക്യൂരിറ്റി ആളുകൾ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസിന്റെ DCP ഈ ചിക്കട്പള്ളി പോലീസൊക്കെ നേരത്തെ നൽകിയ ഒരു പ്രതികരണത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഈ സുരക്ഷാ ജീവനക്കാരാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ള പ്രതികരണമാണ് പോലീസ് നടത്തിയത്. അതായത് ഈ Allu Arjun ഇവിടേക്ക് എത്തുന്ന വിവരം പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അവസാന നിമിഷമാണ് ഈ പ്രീമിയർ ഷോക്കിടെ Allu Arjun എത്തുന്ന വിവരം പോലീസിന് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് മതിയായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിൽ പരിമിതി അന്ന് ഉണ്ടായി. ഇതിന് പിന്നാലെ Allu Arjun വന്നപ്പോൾ തന്നെ ഈ ബൗൺസർമാർ ഈ ആളുകളെ എല്ലാം തന്നെ അങ്ങോട്ട് തള്ളി മാറ്റുകയും അവരെ മർദ്ദിക്കുന്ന രീതിയിലേക്കൊക്കെ പോവുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ താരം ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് വരുമ്പോൾ വലിയ തിക്കു തിരക്കുമുണ്ടാകും. അതിനിടയിലേക്ക് സുരക്ഷാ ജീവനക്കാർ ഇത്തരത്തിൽ പെരുമാറുക കൂടി ചെയ്തതോടുകൂടിയാണ് വലിയ തിക്കും തിരക്കും.
ശ്രീധരൻ, ഈ ബൗൺസർമാർ, ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അല്ലു അർജുന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡ്സ് ആണോ, അല്ലെങ്കിൽ അവിടെ ആ പ്രീമിയർ ഷോ അവിടെ നിയന്ത്രിക്കാൻ, അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ ആ തിയേറ്ററിന്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ തിയേറ്റർ ഉടമ നിയോഗിച്ചിട്ടുള്ള ആളുകളാണോ?
ഇത് അല്ലു അർജുന്റെ പേഴ്സണൽ ബൗൺസർമാരാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർക്കെതിരെ തന്നെയാണ് പോലീസ് നേരത്തെ പ്രതികരണം നടത്തുകയും ചെയ്തത്. ഈ സ്വകാര്യ സുരക്ഷാ ജീവനക്കാർ ഇവിടെ തിക്കും തിരക്കുമുണ്ടാക്കി ആളുകളെ തള്ളി മാറ്റി, അത് ചില ആളുകളെ മർദ്ദിച്ചു. ഇങ്ങനെ ആണ് ഇവിടെ വലിയ ഒരു ദുരന്തത്തിലേക്ക് പോയത്. ഏതായാലും ഈ തിക്കും തിരക്കിലും പെട്ട് താഴെ വീണാണ് രേവതി എന്ന് പറയുന്ന കേവലം 38 വയസ്സ് മാത്രമുള്ള ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന നിലയിലേക്ക് പോയത്. രേവതിയുടെ മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും മകൾക്കും പരിക്കേറ്റു, ഭർത്താവും ചികിത്സയിലായിരുന്നു. ഇങ്ങനെ ആ ഒരു കുടുംബത്തിലെ 4 പേർക്കാണ് ഈ തിക്കിലും തിരക്കിലും പെട്ട് വലിയ ദുരന്തത്തിലേക്കൊക്കെ പോവേണ്ടി വന്നത്. ഏതായാലും അതിന്റെ അടുത്തപടിയായിട്ടാണ് ഈ അല്ലു അർജുനും അതുപോലെ തന്നെ തിയേറ്റർ ഉടമ, മാനേജർ, സുരക്ഷാ ജീവനക്കാർക്കൊക്കെ എതിരെ കേസെടുത്തിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ് ഉൾപ്പെടെയാണ് ചുമത്തിയിരിക്കുന്നത്. ഏതായാലും അല്ലു അർജുനെ ഇപ്പോൾ ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർ നടപടികൾ വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഹൈദരാബാദ് പോലീസ് അറിയിക്കുന്നത്.
വളരെ വിചാരിക്കാത്തൊരു ആന്റി ക്ലൈമാക്സ് ആണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളിൽ ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് Pushpa 2. അതിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആന്റി ക്ലൈമാക്സ്. ഈ സിനിമ റിലീസ് ചെയ്ത ദിവസം രാത്രി 9:30 ആണ് ഈ സന്ധ്യ തിയേറ്ററിലേക്ക് സിനിമ പ്രീമിയർ, അതിന്റെ ഭാഗമായി അല്ലു അർജുനും മറ്റ് അതിൽ അഭിനയിച്ച താരങ്ങളുമൊക്കെ ആ തിയേറ്ററിലേക്ക് എത്തിയത്. അങ്ങനെ നടനെ കാണാൻ വേണ്ടിയാണ് ഈ തിക്കും തിരക്കും ഉണ്ടായത്. ഇപ്പോൾ DCP ഒക്കെ പറയുന്ന കാര്യം, ഈ നടൻ ഈ തിയേറ്ററിലേക്ക് വരുന്ന കാര്യം നേരത്തെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അങ്ങനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സുരക്ഷാ ക്രമീകരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് തന്നെ ഏർപ്പെടുത്തിയേനെ എന്ന് കൂടി പറയുന്നുണ്ട് DCP. എന്തായാലും ഇപ്പോൾ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. നാടകീയമായ രംഗങ്ങളൊന്നും എന്തായാലും ഇതുവരെ ഹൈദരാബാദിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല.
തീർച്ചയായും ഈ കൊല്ലപ്പെട്ട മരിച്ച രേവതി അല്ലു അർജുന്റെ വലിയൊരു ഫാൻ കൂടിയായിരുന്നു. അല്ലുവിനെ കാണുക എന്നുള്ളത് അവരുടെ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ആ പ്രീമിയർ ഷോ ഈ സമീപകാലത്തിറങ്ങി അല്ലു അർജുന്റെ കരിയറിലെ ഏറ്റവും വലിയ സക്സസ്ഫുൾ ചിത്രമാണ് Pushpa 2. ആ ഷോയുടെ പ്രീമിയറിനിടയിൽ തന്നെ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാവുകയും രേവതിക്ക് ദാരുണമായി ജീവിതം നഷ്ടമാവുകയും ചെയ്തു.
9 വയസ്സുകാരനായ മകൻ ഇപ്പോഴും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്.
എന്തായാലും അതിന്റെ